എല്ലാവർക്കും Kinu Stitching പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പൈപ്പിംഗ് ഉപയോഗിച്ചിട്ടൊരു സ്ലീവ് ഡിസൈനാണ് തയ്ക്കാൻ പോകുന്നത്. നമ്മൾ നോർമൽ ഫൂട്ടിൽ തന്നെയാണ് ഈ പൈപ്പിംഗ് ചെയ്തെടുക്കുന്നത്. പൈപ്പിംഗ് ഫൂട്ടൊന്നും ഇല്ലാതാണ്. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നീറ്റായിട്ട് തന്നെ പൈപ്പിംഗ് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള പൈപ്പിംഗ് ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടിഞ്ച് വീതിയുള്ള ക്രോസ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സ്ട്രെയിറ്റ് പീസ് എടുക്കരുത് കേട്ടോ, ക്രോസ് പീസ് തന്നെ എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ക്രോസ് പീസിൻ്റെ നീളം എടുത്തിരിക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. നിങ്ങളുടെ സ്ലീവ് വലുതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടണം കേട്ടോ. ഇതാ ഈ ക്രോസ് പീസ് എടുക്കുക. എന്നിട്ട് നല്ല വശം ഇതാ പുറകിൽ വരുന്ന രീതിയിൽ വെക്കുക. ഉൾവശം ചീത്ത വശം കേട്ടോ. അവിടെ വേണം നമ്മൾ ത്രെഡ് വെക്കാൻ വേണ്ടിയിട്ട്. ത്രെഡ് വെക്കുമ്പോൾ ഇതാ ഒരു അര ഇഞ്ച് മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൂട്ട് താത്തി കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ചെറുതായി ഒന്ന് വലിച്ചു കൊടുക്കുക. ചെറുതായി വലിച്ചു കൊടുത്തിട്ട് നമ്മളിതാ ഈ ചൂണ്ടുവിരൽ വെച്ചിട്ട് ആ നഖമില്ലേ, അതുകൊണ്ട് ആ ഒരു ത്രെഡിനെ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് മെല്ലെ വലിച്ചെടുത്തിട്ട് ടൈറ്റ് ചെയ്യുക. ചൂണ്ടുവിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരുപാട് നീളത്തിൽ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ പൈപ്പിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് അര ഇഞ്ചിൽ ഇതാ ഇതുപോലൊരു മാർക്കിങ് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മാർക്കിങ്ങിന് നമുക്കിതാ ഇതിൻ്റെ താഴ്ഭാഗം വരെ അങ്ങ് നീളത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മാർക്കിങ്ങിൻ്റെ പുറത്താണ് കേട്ടോ നമ്മുടെ പൈപ്പിങ് വെക്കേണ്ടത്. അപ്പോൾ പൈപ്പിങ്ങിൻ്റെ ആ ഒരു ഭാഗം ഈ മാർക്കിങ്ങിൻ്റെ അവിടെ വെക്കുക. എന്നിട്ട് ഇതാ നമുക്കിതുപോലെ വെച്ചിട്ട് തയ്ച്ചെടുക്കാം. നമ്മൾ ആ പൈപ്പിങ്ങിൻ്റെ ഒരു ഭാഗം തയ്ച്ചെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആ ചൂണ്ടുവിരൽ വെച്ചിട്ട് തയ്ച്ചെടുക്കുക. ഈ ഒരു സ്ലീവ് ഡിസൈൻ നമുക്ക് ബ്ലൗസിനും അതുപോലെ തന്നെ ചുരിദാറിനൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ലീവ് ഡിസൈനാണേ.
ഇപ്പം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ദാ ഇതുപോലെ അങ്ങ് പുറകിലോട്ട് മടക്കി കൊടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പൈപ്പിങ് നമുക്ക് വളരെ നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.